രാജസൂയം യാഗം നടത്താൻ നിശ്ചയിച്ചു ധർമ്മപുത്രൻ. അപ്പൊ അതിന് ഭയങ്കര സമ്പത്ത് വേണം. ഞാൻ പറഞ്ഞു കേൾക്കുമ്പോ ശ്രോതാക്കൾ വിചാരിക്കുന്നു മഹാഭാരതത്തിലെ കഥയല്ലേ, നമുക്കെന്ത് വേണം, നമ്മുടെ കാര്യമാണ്. മനസ്സിനകത്ത് അങ്ങോട്ട് വലിയൊരു ബംഗ്ലാവ് പണിയണമെന്ന് ആഗ്രഹിക്കുന്നു. അതിന്റെ ഫണ്ട് നമ്മുടെ കയ്യിലുണ്ടാവുമോ? ഇപ്പോഴത്തെ കാര്യം തന്നെ അതിന്ന് കാശ് പിരിക്കാൻ നോക്കി, ആവശ്യത്തിനാണോന്നല്ല. യാഗം നടത്താൻ ഫണ്ടില്ല എന്ന് കണ്ടപ്പോ ധർമ്മപുത്രൻ കുബേരന്റെ അടുത്തേക്ക് നകുലനും സഹദേവനെ അയച്ചു കാശ് കടം വാങ്ങാൻ. കുബേരൻ ഇവരെ ഇരുത്തി ഒരു സംശയം ചോദിച്ചു, എപ്പോഴാ മടക്കി തരിക? അല്ല, അതിങ്ങനെ ഏട്ടൻ എങ്ങനെ പലിശ സഹിതം മടക്കി വരും. ഒരു സംശയം തീർക്കാണ്ട് നിങ്ങൾ സംശയം തീർത്തു തരണം. കടം വാങ്ങിയതിന് ശേഷം മടക്കി കൊടുക്കുമ്പോ ആ കടം വാങ്ങുന്നതിന് മുമ്പുണ്ടായിരുന്ന സന്തോഷം മടക്കി കൊടുക്കുമ്പോ ഉണ്ടാവുമോ? വല്ലാത്തൊരു ചോദ്യമാണ് ചോദിച്ചത്. നമ്മൾ വീട് പണിയാൻ വേണ്ടി നമ്മളെച്ചാ ചിലര് സങ്കല്പത്തിലപ്പുറമുള്ള വീട് പണിയാൻ വേണ്ടി ഇഷ്ടം പോലെ കാശ് കടം വാങ്ങും. ധാരാളം പൈസ കടം വാങ്ങി ഒരു ധൂർത്ത് വരെ കാണിച്ചിട്ട് കെട്ടിടം പണിയുന്നവർ ഉണ്ട്. ആവശ്യമില്ലാത്ത സ്പേസ് ഇഷ്ടം മാതിരി, ഉപയോഗിക്കാത്ത റൂം, എന്നെങ്കിലും കയറി വരാവുന്ന മക്കൾക്കോ പേരക്കുട്ടികൾക്കോ വേണ്ടി മുറി, അതാണോ നല്ലത്? അവനവൻ ആവശ്യമുള്ള മുറിയാവുമ്പോ എന്ത് സൗകര്യമായി. നമ്മുടെ മുറി ഇപ്പൊ അതിഥികൾ വന്ന് താമസിക്കുമോ? അതിഥികൾ വന്ന് താമസിക്കാത്ത മുറി അത് അടിച്ചോരി തുടക്കണ്ടേ? ഇതൊന്നും ആദ്യം ആലോചിക്കില്ല. ഒരു മിനിമം വേണ്ടതല്ലേ വെച്ചിട്ട് എൻ്റെ ബെഡ്റൂമും ഇരുന്ന റൂമും ഒരു അതിഥി മുറി മാത്രമേ എൻ്റെ വീട്ടിലുള്ളൂ. അതിഥി മുറി ഞാൻ കണ്ടിട്ട് 2 കൊല്ലായി, അങ്ങോട്ട് പോകേണ്ട ആവശ്യമില്ല. വല്ലാതെ ലോൺ എടുത്തിട്ട് ആ ലോൺ മടക്കി അടയ്ക്കുമ്പോ ഈ സന്തോഷം ഉണ്ടാവുമോ? കുബേരൻ ചോദിച്ചു, പലിശ സഹിതം മടക്കി കിട്ടുന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇവര് നകുലനും സഹദേവനും വന്നതെങ്കിലും തുടക്കത്തിലെ ശുഷ്കാന്തി ഉണ്ടാകുമോ? ഇപ്പൊ ഒരു കാര്യം കൂടിയുണ്ട്, വീടുകളിലൊക്കെ വില നിർമ്മാണത്തിന് എത്ര റുപ്യ ചെലവാക്കിയുണ്ടോ ആ കാശ് വിൽക്കുമ്പോ കിട്ടില്ല. ഭൂമിക്ക് മാത്രമേ വില ഉള്ളൂ. ഇപ്പൊ അങ്ങനെയാ, ഭൂമിക്ക് വില ഉണ്ട്. കെട്ടിടത്തിൽ 3 കോടിയോ 4 കോടിയോ ചെലവാക്കിയ വിൽക്കുമ്പോ കിട്ടില്ല. ഈ ലോൺ മടക്കി അടച്ചിട്ടും ഉണ്ടാവില്ല. നകുലൻ സഹോദരൻ ഇതിന്റെ മറുപടി പറയാൻ എനിക്കറിയില്ല. ജ്യേഷ്ഠനോട് ചോദിക്കാനും നിവൃത്തിയില്ല. എങ്ങനെ മുഖത്ത് നോക്കിയിട്ട് ഏട്ടനോടൊന്നും ഈ വക ചോദ്യം ചോദിക്കരുത്, ഏട്ടൻ പറഞ്ഞല്ലേ കേട്ട്. അപ്പൊ ഒരു കാര്യം ചെയ്യാം, അർജുനനോട് പറയാം. ഇന്ന് അർജുനനെ വിളിച്ചുകൊണ്ടുവരാൻ പറഞ്ഞു. കുബേരൻ അർജുനനോട് ചോദിച്ചു, കടം വാങ്ങുന്ന ആ സമയത്ത് ആ മാനസികാവസ്ഥയാണോ മടക്കി കൊടുക്കുമ്പോൾ? അർജുനൻ ആലോചിച്ചു. അർജുനൻ മനസ്സിനെയാണ് പ്രതിനിധാനം ചെയ്തത്. നമ്മളൊക്കെ കാര്യത്തില് പല കാര്യത്തിനും വാങ്ങിക്കഴിഞ്ഞാൽ അത് ആർഭാടത്തിനാകുമ്പോൾ പ്രത്യേകിച്ച് അർജുനൻ പറഞ്ഞു, എനിക്ക് പറയാറില്ല. ഈ പഞ്ചകോശങ്ങളിൽ അർജുനൻ മനോമയ കോശത്തിനെയാണ് റെപ്രസെന്റ് ചെയ്യുന്നത്. വളരെ അർത്ഥതലങ്ങളുണ്ട്. ഭീമസേനോട് ചോദിച്ചു കുബേരൻ ഈ ചോദ്യം. കുബേരൻ ഇത് ചോദിച്ചിട്ടൊന്നും ഉണ്ടാവില്ല. നമുക്ക് ചിന്തിക്കാനുള്ള ഒരു സാഹചര്യം മഹാഭാരത കഥ ഉണ്ടാക്കി തരികയാണ് വേദവ്യാസൻ. അതാ ചെയ്തത്. അതല്ലാതെ ഇത് തെറ്റാണ്, എത്രാം തീയതിയാ ചോദിച്ചത് എന്നൊന്നും ഇതിലില്ല.
പ്രാണമയ കോശത്തിനെയാണ് റെപ്രസെന്റ് ചെയ്യുന്നത് ഭീമസേൻ. കുബേരൻ ഈ ചോദ്യം ചോദിച്ചപ്പോൾ പറഞ്ഞു, ഇത് ഏട്ടനോട് തന്നെ ചോദിക്കാം, മറ്റുള്ളവർക്ക് ഏട്ടനോട് ചോദിക്കാൻ അത്ര സ്വാതന്ത്ര്യമില്ല, എനിക്ക് ചോദിക്കാം. അതിന്റെ കാരണം ധർമ്മം മനുഷ്യക്കുന്നത് അന്നമയ കോശം, പ്രാണമയ കോശമാണ് ഏറ്റവും ചേർന്ന് നിൽക്കുന്നത് ആ വ്യക്തിയായിട്ട്. നമ്മുടെ ശ്വാസമുക്തി നമ്മോട് ചോദിച്ചാൽ ഉടനെ മറുപടി പറയും. മൂക്കൊന്ന് കുത്തിപ്പിടിക്കുക, ഉടനെ മറുപടി പറയില്ലേ? മനസ്സങ്ങനെയല്ല, മനസ്സാണ് അർജുനൻ. വിജ്ഞാനമയ കോശവും ആനന്ദമയ കോശവുമാണ് ബാക്കിയുള്ളവർ റെപ്രസെന്റ് ചെയ്യുന്നത്. ഭീമസേൻ പറഞ്ഞു, ഏട്ടനോട് ചോദ്യം ചോദിക്കാനുണ്ട്, കടം വാങ്ങുന്ന മാനസികാവസ്ഥയാണോ അത് മടക്കി കൊടുക്കുമ്പോൾ ഉണ്ടാകുന്നത്? ഇന്നത്തെ കടങ്ങൾ അധികവും ബാങ്കിൽ നിന്നായിരിക്കുമല്ലോ, വ്യക്തികളിൽ നിന്നൊക്കെ വാങ്ങുന്നത് കുറവായിരിക്കും. അന്ന് വ്യക്തികളിൽ നിന്നാണ്. ധർമ്മപുത്രർ പറഞ്ഞു, ഉത്തരം വളരെ ലളിതമാണ്, ആ മാനസികാവസ്ഥ ആവില്ല. കാര്യം രാജസൂയ യജ്ഞത്തെ നടത്താനൊക്കെയാണ് ഞാൻ വാങ്ങണമെങ്കിലും യജ്ഞവും കഴിഞ്ഞു, പൊടിയൊതുങ്ങി, അതിനെ പറ്റിയുള്ള സകല സംഗതിയും കഴിഞ്ഞു, ന്യൂസും കഴിഞ്ഞു, പത്രവാർത്തയും വന്നു കഴിഞ്ഞു. ഇത് പലിശ സഹിതം അടയ്ക്കേണ്ടി വരികയാണ്. നേര് പറഞ്ഞാൽ കുബേരൻ തന്നെ അവിടെ ഇല്ലെങ്കിൽ നന്നായിരുന്നു എന്ന് വരെ തോന്നുന്നു. കുബേരൻ മഞ്ഞപ്പിത്തം പിടിച്ചിട്ട് രണ്ടാഴ്ച കിടന്നാൽ രണ്ടാഴ്ച കഴിഞ്ഞിട്ട് കൊണ്ടുകൊടുത്താൽ മതിയല്ലോ. തുറന്ന് അങ്ങോട്ട് പറഞ്ഞു, മാനസികാവസ്ഥയ്ക്ക് വ്യത്യാസം ഉണ്ട്. കണ്ണടച്ച് ലോൺ കിട്ടുന്നതുകൊണ്ട് ലോൺ എടുക്കുന്നവരാണ് ഭൂരിപക്ഷവുമെന്ന് ഊഹിക്കാൻ കഴിയും. ഡിപ്പാർട്ട്മെന്റിന് ലോൺ കൊടുക്കുന്നുണ്ട് ഇന്ന കാര്യത്തിന്, അതിനേതായാലും ലോൺ കിട്ടി, അതുകൊണ്ട് വാങ്ങി. അതിനിടയ്ക്ക് എന്റെ അനുഭവത്തിലാണ് ഇന്ന കാര്യം എന്താ ലോൺ പലിശ ഇല്ലാതെ തരിക എന്ന് പറഞ്ഞു, മുതൽ മാത്രം മടക്കി അടച്ചാൽ മതി. അപ്പൊ ഞാനും എടുത്തു. നിങ്ങൾക്ക് അതിന്റെ ആവശ്യമുണ്ടോ? പലിശ ഇല്ലാതെ തരികയല്ലേ. ഒടുവിൽ എന്ത് സംഭവിക്കും?
ഇത് ബുദ്ധിമുട്ട് ആയിട്ട് മാറും. കടം, കടപ്പാട് ഇത് പരമാവധി കുറച്ചുള്ള ജീവിതത്തിൽ ശാന്തി സമാധാനം കിട്ടും. ചെറിയ തുകയുടെ കാര്യമൊന്നുമല്ല ഞാൻ പറഞ്ഞത്. ആർഭാടത്തിന് വേണ്ടി, വസ്ത്രത്തിന് വേണ്ടി, ഇതൊക്കെ ലോണൊക്കെ എടുത്തിട്ട് വസ്ത്രങ്ങൾ വാങ്ങുന്നവരൊക്കെ ഉണ്ട്. അത് 2 തവണ എടുത്തു കഴിയുമ്പോഴേക്കും പിന്നെ ആ വസ്ത്രത്തിന് വരി, പിന്നെ പുതിയൊരു കല്യാണത്തിന് പോകണമെങ്കിൽ വേറെ സാരി വേണം. ആ മാനസികാവസ്ഥ ഇതും കൂടി. കാര്യം കുബേരൻ പൈസക്കാരനാണ്, നമുക്കൊക്കെ കുബേരനോട് കുറച്ചൊരു അസൂയൊക്കെ ഉണ്ട്. എന്നാലും കുബേരൻ ഇവരോട് ചിന്തിച്ചു, കുബേരന് അനുഭവം ഉണ്ടാവും. കാരണം കുബേരന്റെ തന്നെ എല്ലാവരും ലോൺ വാങ്ങുമല്ലോ. തിരുപ്പതി ഭഗവാൻ ലോൺ മടക്കി അടച്ചിട്ട് ഇതുവരെ ഇപ്പോഴും തീർന്നിട്ടില്ല. ഈ അവസ്ഥയെക്കുറിച്ചൊന്ന് ചിന്തിക്കാൻ മഹാഭാരത കഥയിലത്തെ ഒരു സംഭവം നമ്മുടെ ജീവിതവുമായിട്ട് ബന്ധപ്പെടുത്തി ചിന്തിച്ചു എന്നേ ഉള്ളൂ. Dhanyamee Jeevitham പതിവായി കേൾക്കുന്നവർക്ക് നമസ്കാരം.